നമുക്ക് സ്വാഗതം ചെയ്യാം പ്രശസ്ത സംവിധായകൻ ശ്രീ ലെനിൻ രാജേന്ദ്രൻ.
അദ്ദേഹത്തിൻ്റെ ചലച്ചിത്രത്തിലെ ആദ്യത്തെ പാട്ട് കേൾക്കുമ്പോൾ തന്നെ വളരെ ജെന്യുവിനായിട്ടുള്ളൊരു composer നമുക്കുണ്ടായിരിക്കുന്നു. അതാണ് എനിക്ക് ആദ്യം ഇപ്പോഴുള്ള തോന്നൽ അത് തന്നെയാണ്. എന്തുകൊണ്ടാണ് അത് പറയുന്നതെന്ന് വെച്ചാൽ, ഈ അനുകരണങ്ങൾ കൊണ്ട് ഈ നമ്മുടെ സംഗീതത്തെ
വികലമായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കാലം
ആയിക്കൊണ്ടിരിക്കുന്നതാണ് ഈ കാലം. ഒരു പേഴ്സ് കട്ടൊരാളെ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരാളെ നമ്മൾ അയാൾ മോഷ്ടാവെന്നാണ് പറയുക, അയാൾ ക്രിമിനൽ കുറ്റം ചെയ്തു എന്നാണ് പറയുക.
പറയാതെ
സംഗീതം മോഷ്ടിക്കുന്ന ഒരാളെ, സംഗീതം മോഷ്ടിക്കുന്ന ആളെ നമ്മളത് പറയുന്നില്ല.
സംഗീതവും സാഹിത്യവും മോഷ്ടിച്ചാൽ നമ്മളത് പറയാറില്ല. അതെ
മാത്രമല്ല, അത് ജനപ്രിയമായാൽ അയാൾ സംപൂജ്യനാകുന്നു, അയാൾ വലിയ വലിയ സ്ഥാപനങ്ങളുടെ സാരഥികളാവുന്നു.
അതെ സാരഥികളാവുന്നു, അവാർഡുകൾ വാങ്ങിക്കുന്നു, അംഗീകാരങ്ങൾ നേടുന്നു.
ഇതൊരു
അതൊരു വാസ്തവമാണ് കേട്ടോ,
അതെ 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 അതെ.
ഇതൊരു കാരണം ഇതൊരു ഈ അതായത് വെറുമൊരു മോഷ്ടാവായ എന്നെ
ഇതൊരു കൊള്ളാം.
കള്ളനെന്ന് വിളിച്ചത്
കള്ളനത്
കള്ളനെന്ന് വിളിച്ചില്ലേ എന്ന് പണിക്കർ സാറ് ചോദിച്ചതുപോലെ
ഇത് അതെ.
പിന്നെ അത്ര ഒരു പരിഭവമാണ്. നമ്മൾ നിങ്ങൾ ഇന്നടത്തു നിന്നാണ് ഇത് കട്ടത് എന്ന് പറഞ്ഞാൽ ചില ആളുകൾ നമ്മളോട് പരിഭവിക്കുകയാണ് ചെയ്യുക. അല്ല, കട്ടതിൻ്റെ ഒരു ജാള്യതയെങ്കിലും അവരുടെ മുഖത്തില്ല. നിങ്ങളെന്തിനാണ് ഇതൊക്കെ ചെയ്യാൻ നടക്കുന്നതെന്നുള്ള ഒരു ഇതാണുള്ളത്. അപ്പോൾ അവിടെയാണ് ഈ മലയാളത്തിനുണ്ടായിരുന്നൊരു പെരുമ സംഗീതത്തിൻ്റെ കാര്യത്തിൽ. ഇപ്പോൾ ദേവരാജൻ മാഷും പിന്നെ ദക്ഷിണാമൂർത്തിയും ബാബുരാജും രാഘവൻ മാഷും ഒക്കെ കൂടെ ചെയ്തു വെച്ചിട്ടുള്ളൊരു ഒരു പെരുമയുണ്ട്.
രാഘവ മാഷ്.
അത് കുറേ കാലമായി ഇല്ലാതാവുകയും അവിടെ വളരെ ജെനുവിനായിട്ടുള്ളൊരു composer കടന്നു വരികയും ചെയ്തു. ബാബുരാജും രമേഷ് നാരായണനും തമ്മിലുള്ളൊരു വ്യത്യാസം എനിക്ക് തോന്നുന്നത്, ബാബുരാജിന് അങ്ങനെ കൃത്യമായ ശിക്ഷണമൊന്നുമില്ല, ഞാൻ എൻ്റെ അറിവിൽ അങ്ങനെയാണ്.
ഇല്ല, അതെ,
അദ്ദേഹത്തിൻ്റെ ഈ അലച്ചിലുകളിൽ, അദ്ദേഹത്തിൻ്റെ യാത്രകളിൽ, ജീവിത അനുഭവങ്ങളിൽ നിന്ന് അദ്ദേഹത്തിലേക്ക്, ബാബുരാജിലേക്ക് ഒഴുകിയെത്തിയ വിവിധ സരണികളിലൂടെ ഒഴുകിയെത്തിയ സംഗീതത്തെ നമ്മുടെ പിന്നെ ആത്മാവിലേക്ക് അദ്ദേഹം കൊണ്ടെത്തിക്കുകയാണ് ചെയ്തത്.
സംഗീതം നിറച്ചു, അതെ,
ഇപ്പോൾ രമേഷ് നാരായണൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് കൃത്യമായ ഒരു ശിക്ഷണമുണ്ട്.
ശിക്ഷണം കിട്ടി,
ഓരോ പാട്ടിനെയും നമ്മൾ ശ്രദ്ധിച്ചാൽ ആ പാട്ട് തന്നെ ഒരു സിറ്റുവേഷനായി മാറുന്നു മാറുന്നു.
സിറ്റുവേഷനായി മാറുന്നു പിന്നീട്. അതെ അതെ അതെ,
അത് വളരെ വളരെ പ്രത്യേകതയുള്ള ഒന്നായിട്ട് എനിക്ക് തോന്നി.
പ്രത്യേകത ഉണ്ട്.
വേറൊന്ന്, പക്ഷെ വളരെ തീവ്രമായ ഭാവങ്ങൾ നോക്കുമ്പോൾ ഭക്തിയും പ്രണയവും ഒക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഭക്തിക്കും പ്രണയത്തിനും ഇടയ്ക്ക് അതിനോട് ചേർന്ന് നിൽക്കുന്ന പാട്ടുകൾ ചെയ്യുമ്പോഴും ഈ അതിനകത്ത് ഒളിപ്പിച്ചിട്ടുള്ള ചില ചുഴികളുണ്ട്. അത് ആളുകളെ, പിന്നെ അത് പാടാൻ ശ്രമിക്കുന്ന ആളുകളെ ആഴത്തിലേക്ക് കൊണ്ടുപോകും.
കൊണ്ടുപോകുന്നു.
അപ്പോൾ സംഗീതം കൃത്യമായി അറിയുന്ന ഒരാൾക്കല്ലാതെ പാടാൻ പറ്റില്ല.
അവിടെയാണ് ആ മിടുക്ക്. അതെ അതെ, അത് പാടാൻ പറ്റില്ല എന്നുള്ളതാണ്. അതെ അതെ,
അതേസമയത്ത് ഇതേ ആൾ തന്നെ വളരെ ലളിതമെന്ന് ലളിതമായിട്ടുള്ള പാട്ടുകളും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തട്ടം പിടിച്ച് വലിക്കല്ലേ എന്നുള്ള പാട്ട്, കാരണം അത് ഒരു നാടിൻ്റെ സംസ്കാരം അല്ലെങ്കിൽ ഒരു ജനതയുടെ സംസ്കാരവുമായിട്ട്, പക്ഷേ RameshNarayan വളരെ അടുത്തറിയുന്ന സംസ്കാരമായതുകൊണ്ട് തന്നെയാവണം.
ആ വലിക്കില്ല. അതെ അതെ അതെ, അടുത്തറിയുന്നത്. അപ്പോൾ നമുക്ക് അല്ലേ ലെനിൻ സാർ ഈ ഷോയിൽ വന്നതിന് വളരെയധികം സന്തോഷമുണ്ട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിൽ.
അത് ഓക്കെ.
ഓക്കെ.